ഹലോ ഞാനൊരു സെയിൽ വീഡിയോ ആണ് വീഡിയോ കണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണം ട്ടോ ഞാൻ ഡി ടി ഡി സി കൂടെയാണ് ചെടികളധികം അയക്കാറ്ട്ടോ ഇവിടെ സ്പീഡ് ആൻഡ് സേഫും ഉണ്ട് ഡി ടി ഡി സി ഉണ്ട് സ്പീഡ് ആൻഡ് സേഫ് എന്ന് പറയുന്നത് കൊറിയർ സർവീസാണേ അല്ലാണ്ട് പോസ്റ്റ് ഓഫീസല്ല കേട്ടോ സ്പീഡ് ആൻഡ് സേഫ് കൂടെ ഡി ടി ഡി ഞാൻ അയച്ചു കേട്ടോ ഇത് വെള്ളക്കൊന്നയാണ് ഈ വെള്ളക്കൊന്നേൻ്റെ തൈകൾ എന്ത് നൽകേ അൻപത് രൂപ നാൽപ്പത് രൂപ നിരക്കിൽ കിട്ടോ ചെറിയ തൈ ആകുമ്പോൾ തന്നെ പൂടും കിട്ടോ അത് ഒരു കുറ്റി ചെടിയാണേ വള്ളീച്ചെടിയല്ലോ കുറ്റി ചെടിയാണേ അപ്പോൾ വെള്ളക്കൊന്ന പൂക്കുന്ന സമയം കേട്ടോ എൻ്റെ വീട്ടിൽ പൂത്ത് നിൽക്കുന്ന വെള്ളക്കൊന്നയാണ് അതായത് വെള്ളക്കൊന്നേൻ്റെ ഇത്ര പോകുന്ന തയ്യായിരിക്കും നിങ്ങൾക്ക് ഞാൻ നാൽപ്പത് രൂപയ്ക്ക് അൻപത് രൂപയ്ക്കൊക്കെ നടക്കുന്നത് കേട്ടോ ഇത് പൂവിട്ട തയ്യാണ് കണ്ടല്ലേ പൂവിട്ടോണ്ടിരിക്കുന്ന തയ്യാണ് കേട്ടോ ഇത് അൻപത് രൂപയാണ് ചെറിയ തയ്യുണ്ട് നാൽപ്പത് രൂപേൻ്റെയൊക്കെ പ്രത്യേക കെയറിങ് ഒന്നും വേണ്ട കേട്ടോ സീസണൽ ഫ്ലോ ഫ്ലവറാണേ ഇത് ഒരു ചോപ്പ് പൂ ഈ പൂവുണ്ടാകുന്നത് ചെടിയാണ് ഇതിൻ്റെ തൈ ഉണ്ട് പൂവിട്ട് വരുന്ന തൈകളുണ്ട് നന്ന ചെറുതും ഉണ്ട് കേട്ടോ നാൽപ്പത് രൂപയ്ക്ക് ഓരോരോ തൈകളും നൽകിയേ എല്ലാത്തിനും ഒന്നും പൂവില്ല കേട്ടോ വേഗം പൂവിടും ഇതിന് പ്രത്യേകമായിട്ടൊരു കയറികളൊന്നും വേണ്ട കേട്ടോ നിറയെ പൂവ് ഉണ്ടാക്കോളൂ കണ്ടല്ലേ അതൊക്കെ പൂവിട്ട് വരുന്ന തൈകളാണേ നാൽപ്പത് രൂപയുള്ളൂട്ടോ ഓരോരു തൈക്കും പൂവ് നിറയെ ഉണ്ടാവും കേട്ടോ കുറച്ചും വലുതാവും പൂവ് ഇതിട്ട് വരുന്നേ ഉള്ളൂ ഈ വാണ്ടറിഞ്ചിയും ഞാൻ ഫ്രീ ആയിട്ട് നൽകു കേട്ടോ ആവശ്യക്കാർക്ക് നമുക്ക് ഒരു ബോട്ടിലൊക്കെ വെച്ചാൽ നല്ല ഭംഗി കേട്ടോ കാണാൻ ലക്കി പാമ്പൂൻ്റെ ഓരോരോ തൈക്കും ഇരുപത്തഞ്ച് രൂപയാണ് വലിയ തൈയാണ് ആണ് ഇരുപത് രൂപേൻ്റെ തയ്യുണ്ട് കട്ടിങ്സ് ഞാൻ പത്ത് രൂപയ്ക്ക് നൽകൂട്ടോ ലക്കീ പാമ്പൂൻ്റെ ഇ ബികോണിയൻ്റെ തൈക്ക് മുപ്പത് രൂപയുള്ളൂ കിട്ടോ വലിയ തൈ തന്നെയാണ് കേട്ടോ നിങ്ങൾക്ക് നൽകുക നല്ല ഭംഗിയാണ് ഇതിന് ലീഫ് കാണേ ഒരു എന്താ പറയുക നല്ലൊരു ഇതാണ് ലീഫിന് നല്ല ഭംഗിയാണ് അധികം വെയിൽ കൊള്ളും ഇത് വെയിൽ കൊള്ളുമ്പോൾ അതിൻ്റെ ഇലേൻ്റെ ഈ കളറിന് മാറ്റം വയ്യ കേട്ടോ ഈ സിങ്കോണിയത്തിൻ്റെ തൈക്ക് ഇരുപത് രൂപയുള്ളൂ കേട്ടോ അതിന് അഗ്ലോണിമേൻ്റെ തൈക്ക് മുപ്പത് രൂപയാണേ റെഡ് ലിപ്സ് അഗ്ലോണിമനേ നല്ല ഭംഗിയാണ് അധികം വെയിലും വേണ്ട ഇല്ലാത്ത സ്ഥലത്ത് വെച്ചാൽ മതി കുറ നല്ല വെളിച്ചം കിട്ടണം കേട്ടോ എൻ്റെ അടുത്ത് രണ്ട് കളറ് ഗ്രൗണ്ട് ഓർക്ക് ഇത് ഇപ്പം നൽകാണ്ട് കേട്ടോ ഒന്ന് ഈ ഇത് സാധാ വായലറ്റല്ലെ കേട്ടോ ഒരു നല്ല ഡാർക്ക് വയലറ്റാണേ നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ് ഓരോരോ തൈക്കും അറുപത് രൂപയുള്ളൂ കേട്ടോ ഇതെല്ലാം ഹൈബ്രിഡിനകത്ത് പെട്ട ഓർക്കിഡാണ് ഒന്നും ഇതും കിട്ടോ അല്ല എന്നോ പൂ ഉണ്ടായതാണ് അതിൻ്റെ പൂ കുറേ വിരുന്നിട്ട് അടിയിൽ നിന്ന് തന്നെ ഇനി പൂ വാടി വരുന്നുണ്ട് ഇതിനും ഒരു തൈക്ക് അറുപത് രൂപയാണേ എല്ലായ്പ്പോഴും പൂ ഉണ്ടാവും കേട്ടോ ഇത് എപ്പിഷ്യേൻ്റെ നാല് കളറുണ്ട് കേട്ടോ എൻ്റെ കയ്യിൽ ഓരോരോ തൈക്കും എപ്പിഷ്യൻ്റെ പത്ത് രൂപയുള്ളൂ കേട്ടോ മൂന്നെണ്ണം റെഡ് പൂ ഉണ്ടാവുന്നു ഒന്നൊരു പിങ്ക് കളർ പൂ ഉണ്ടാവുന്നു അങ്ങനെ നാല് കളറുണ്ട് കേട്ടോ ഇതാണ് പിങ്ക് കളർ പൂ ഉണ്ടാവുന്ന എപ്പി ഷേട്ട എപ്പി എപ്പോഴും പൂവല്ല നമ്മൾ നോക്കുക അതിൻ്റെ ലീഫാണ് ലീഫിൻ്റെ ഭംഗിയായിട്ടോ എപ്പീ ഷ് നോക്കുക ഇതൊക്കെ ക്രോട്ടൻ ചെടീൻ്റെ ഓരോരോ തൈകൾക്ക് ഇരുപത്തഞ്ച് രൂപയുള്ളൂ കിട്ടാവും പ്രത്യേകമായിട്ടൊന്നും കെയർ ചെയ്യേണ്ട നല്ല വെയിൽ വേണം കുറച്ച് വെള്ളം ഇനി ഒന്നോ രണ്ടോ ദിവസം നമ്മൾ നനച്ചില്ലെങ്കിലും ചെടിക്കും ഒരു കുഴപ്പമുണ്ടാവും ഇതിൻ്റെ ഒക്കെ തൈകൾ കണ്ട് കേട്ടോ എല്ലാത്തിനും ഇരുപത്തഞ്ച് രൂപയുള്ള റൂട്ട് വന്ന ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ് എല്ലാത്തിനും ഓരോരോ തൈക്ക് ഇരുപത്തഞ്ച് രൂപ കേട്ടോ അതിലിങ്ങനെ റെഡും ബ്രൗണും എല്ലാം കൂടെ കളറിൻ്റെ നല്ല ഭംഗിയാകും കേട്ടോ ഇത് വലിയ ലീഫുള്ളതും നല്ല ഭംഗി നല്ല മെറൂണും റെഡായി വരും കേട്ടോ എല്ലാം ഇരുപത്തഞ്ച് രൂപയാണ് അപ്പോൾ നല്ല റൂട്ടാണ് ശെരിയാട്ടോ ഫുള് ആയിട്ട് വെച്ചാലും നല്ല ഇതിന് മാത്രം നാൽപ്പത് രൂപയാണ് ഈ റെഡും മഞ്ഞയും കൂടെ ഉള്ളതിൻ്റെ അതും വെൽ റൂട്ടഡാണ് കേട്ടോ ഇത് അരേലിയേൻ്റെ ഒരു ടൈപ്പ് അരേലിയ കേട്ടോ ഇതും നമുക്ക് ക്രോട്ടൻ ചെടീൻ്റെ വിഭാഗത്തിൽ നമുക്ക് ബോർഡർ ആയിട്ട് എല്ലാം വയ്ക്കും അതിനും ഇരുപത്തഞ്ച് രൂപയാണ് ഈ പെൻറ്റാസിൻ്റെ രണ്ട് കളർ എൻ്റെ ഇപ്പം എൻ്റെ അടുത്തപ്പോൾ സെയിലുണ്ട് കേട്ടോ വയലറ്റും ഈ കളറും ഓരോരോ തൈക്കും ഇരുപത്തഞ്ച് രൂപയുള്ളൂ കേട്ടോ ഇത് ചുറ്റുമുല്ലേൻ്റെ തൈകളാണ് ഇതിൻ്റെ ഓരോരോ തൈകൾക്കും ഇരുപത്തഞ്ച് രൂപയാണ് ഇതിൽ ലീഫും കാണാൻ നല്ല ഭംഗിയാണ് പിന്നെ അതിൻ്റെ പൂവ് ഒരു വെള്ള കൊലയായിട്ടൊരു പൂവുണ്ടാവും കേട്ടോ അതും നല്ല ഭംഗിയാണ് കേട്ടോ ഇത് നാടൻ കലാഞ്ചിയൻ്റെ തൈയാണ് ഒരു തൈക്ക് മുപ്പത് രൂപയുള്ളൂ ഉണ്ടാവും ഇതും ഒരു അരയിലിയാണ് ഇത് നമുക്ക് ബോർഡറിന് ബോർഡറായിട്ട് വയ്ക്കാനും അല്ലാണ്ട് വയ്ക്കാനൊക്കെ നല്ല ഭംഗി കേട്ടോ ഒരു തൈക്ക് ഇരുപത്തഞ്ച് രൂപയുള്ളൂ ഉണ്ടാവും ഒരു പോട്ടിൽ ഫുള്ളായിട്ട് വെക്കുമ്പോൾ നല്ല ഭംഗി ഉണ്ടാവും ഇത് ഈ ഡ്രസ്സിനേൻ്റെ കട്ടിങ്സിനൊക്കെ പത്ത് രൂപയുള്ളൂ ഉണ്ടാവും ഇതും ഒരു കോട്ടൺ ചെടിയാണ് ഇതിൻ്റെ തൈകൾക്കും ഇരുപത്തഞ്ച് രൂപയുള്ളൂ കേട്ടോ പാർവതിൻ്റെ റൂട്ട് വന്ന ഹെൽത്തിയായിട്ടുള്ള തൈകളുണ്ട് കേട്ടോ പൂവിട്ടുകൊണ്ട് നിൽക്കുന്ന തൈകൾക്ക് നാൽപ്പത് രൂപയുണ്ട് അതിലും ചെറിയ തൈൻ്റെ ഇരുപത് രൂപേൻ്റെതും ഉണ്ട് കേട്ടോ അത് പൂവിട്ടുകൊണ്ട് നിൽക്കുന്നതല്ല ചെറിയ തയ്യാണ് ബാൾ നാടൻ ബാത്സവത്തിൻ്റെ അഞ്ച് കട്ടിങ്സ് ഉണ്ട് എൻ്റെ കയ്യിൽ ഓരോരു കട്ടിങ്സിനും പത്ത് രൂപയാണ് കട്ടിങ്സ് ചില എല്ലാം എല്ലാം ഒരു ഒരു കട്ടിങ്സൊന്നായിരിക്കില്ല ചിലപ്പോൾ ഒന്നിലധികം കട്ടിങ്സും വയ്ക്കും കേട്ടോ ഇത് നമുക്ക് ഈ ബ്രൗൺ കളറുള്ള ചെടി നമുക്ക് വെർട്ടിക്കൽ ഗാർഡനൊക്കെ നല്ല ഭംഗിയാണ് അത് പത്ത് രൂപയ്ക്ക് ഒരു ബോട്ടിൽ വയ്ക്കാൻ മാത്രം ഒരു പോ കുറച്ച് തരും കേട്ടോ കനകാമ്പര കളറ് ഈ കളറ് കന കനകാമ്പര ഉണ്ട് കിട്ടോ വെൽ റൂട്ടഡാണ് പൂവിട്ടുകൊണ്ട് നിൽക്കുന്നത് നാൽപ്പത് രൂപയാണേ ഇതാണ് ചുറ്റുമുല്ലേൻ്റെ തയ്യട്ടോ ഇരുപത്തഞ്ച് രൂപയുള്ളൂ കേട്ടോ ചുറ്റുമല്ലേൻ്റെ തൈക്ക് അതിൻ്റെ ലീഫെന്നെ നല്ല വെയിൽ കൊണ്ടാൽ നല്ല ഭംഗിയാണ് കേട്ടോ ലീഫ് കാണാൻ തന്നെ കോളിയേഴ്സിൻ്റെ ഒരു ഒരു മൂന്ന് കളറുണ്ട് കേട്ടോ എൻ്റെ കയ്യിൽ കട്ടിങ്സ് ഉള്ളു കേട്ടോ കട്ടിങ്സിന് പത്ത് രൂപയാണേ ഇത് ചീരാമുളകുന്നു പറയും ചീനി മുളകുന്നു പറയും അതിൻ്റെ തൈ ഇരുപത് രൂപയുള്ളൂ കേട്ടോ ഒരു തയ്ക്ക് അത് നല്ല വെയിൽ വേണമെന്നൊന്നുമില്ല കുറച്ച് വെയിൽ കുറഞ്ഞാലും നിറയെ കായ ഉണ്ടാവും ഇത് കൊഴുപ്പ് ചീരയുടെ തൈ ആണേ ഒരു തൈക്ക് ഇരുപത് രൂപയുള്ളൂ കേട്ടോ കൊഴുപ്പ് ചീര സാമ്പാർ ചീര എന്നെല്ലാം പറയും നിങ്ങളവിടേക്ക് എന്താ പറയുക എന്ന് അറിയില്ല ഞങ്ങളവിടേക്ക് നല്ല ടേസ്റ്റാ കേട്ടോ കറി വെച്ചാൽ നല്ല ടേസ്റ്റാണേ ഇത് വെള്ളം ബികോണിയേൻ്റെ കട്ടിങ്സിന് അഞ്ച് രൂപയുള്ളൂ കേട്ടോ പിന്നെ ഇതിൻ്റെ റൂട്ടഡും ഉണ്ട് വെള്ള ബികോണീൻ്റെ റെഡും പിങ്കും ഇപ്പം റെഡി ആയില്ലോ റെഡിയായി വരുന്നേ ഉള്ളൂ ഈ വെള്ളേൻ്റെ കട്ടിങ്സിന് അഞ്ച് രൂപയാണ് കേട്ടോ ഇത് ആഫ്രിക്കൻ മല്ലി എന്ന് പറയും നമ്മൾ മല്ലിച്ചപ്പ് ഉപയോഗിക്കുന്ന എല്ലാ കറിയിലും ഇത് ഇതാ കേട്ടോ ഇതിൻ്റെ വലിയ തൈക്ക് മുപ്പത് രൂപ അതിൻ്റെ തൊട്ട് താഴെയുള്ള തൈകൾക്ക് ഇരുപത് രൂപയാണ് ഇത് ഇതിൽ കുറേ കഴിയുമ്പോൾ ഒരു കൊല വരും ആ കൊല വന്നിട്ട് നമുക്ക് ധാരാളം തൈകളുണ്ടാവും കേട്ടോ മല്ലിച്ചപ്പൂടിന് നിങ്ങൾ കടലക്കറി ചിക്കൻ കറി രസം സാമ്പാർ എല്ലാത്തിലും ഉപയോഗിക്കട്ടോ ഇത് വെള്ളം മന്താരത്തിൻ്റെ വലിയ തൈ ആണ് കേട്ടോ ഇത് ഇത്രയും വലുപ്പത്തിലായിക്കില്ല പക്ഷേ നീളം കുറച്ച് കുറച്ചിട്ട് അയക്കെ കേട്ടോ പൂവിട്ടുകൊണ്ട് നിൽക്കുന്ന ഹെൽത്തിയുള്ള തൈ ആണ് ഈ തൈക്ക് നാൽപ്പത് രൂപയാണ് ഇനി ഇരുപത് രൂപേൻ്റെ തൈ ഉണ്ട് കേട്ടോ മന്ദാരത്തിൻ്റെ ഇത് കുറച്ച് വലിയ തയ്യാട്ടോ ആട്ടോ അത് ഇത്രയും നീളത്തിൽ അയക്കാൻ പറ്റില്ല അപ്പോൾ കൊറിയർ ചാർജ് കൂടുട്ടോ വെയിറ്റ് മാത്രമല്ല നോക്കുക നമ്മളെ ബോക്സിൻ്റെ വലുപ്പം നോക്കൂട്ടോ ഒരു കൊറിയർ ചാർജ് കണക്കാക്കുമ്പോൾ ഇത് അരേലിയേൻ്റെ ഇത്രയും ഇത് നിങ്ങൾക്ക് നൽകുന്നതിന് ഇരുപത്തഞ്ച് രൂപയാണ് അരേലിയേൻ്റെ പതിനഞ്ച് രൂപേൻ്റെ തൈകളൊക്കെ ഉണ്ട് കേട്ടോ ചെറിയ ചെറിയ തൈകളുണ്ട് ഗുഷായിട്ട് വേണ്ടവർക്ക് അതും ഉണ്ട് കേട്ടോ കുറേയല്ല കുറച്ചൊന്നും കേട്ടോ ആവശ്യക്കാരും വേഗം അറിയിച്ചാൽ മതി ഈ പൂച്ചവാലൻ്റെ ഒരു തൈ ഉണ്ട് കേട്ടോ റൂട്ടഡായിട്ടുള്ള മുപ്പത് രൂപയാണ് കട്ടിങ്സ് ആരെങ്കിലും വേണമെങ്കിൽ ഞാൻ ഫ്രീ ആയിട്ട് നൽകട്ടോ പൂച്ചവാലൻ്റെ ഇത് ഫിരോഡൻഡ്രോൻ്റെ കട്ടിങ്സിന് പത്ത് രൂപയാണ് റൂട്ടഡിന് ഇരുപത് രൂപയാണ് നല്ല ഭംഗിയാണ് കേട്ടോ ഒരു ബോട്ടിലായി ഫുള്ളായി വെക്കുമ്പോൾ ഈ ചെങ്കോണിയത്തിൻ്റെ ഓരോ തൈക്ക് ഇരുപത് രൂപയൊന്നും കേട്ടോ ഇത്ര പോകുന്ന ഒരു തൈക്കാണ് ഇരുപത് രൂപ വലിയ തൈട്ടോ ലീഫ് കാണാൻ നല്ല അടിപൊളിയാണ് ഈ അക്ലോണിമേൻ്റെ ഓരോരോ തൈകൾക്കും മുപ്പത് രൂപയുള്ളൂ കേട്ടോ ഇത്ര പോകുന്ന തൈകൾക്കല്ല മുപ്പത് രൂപേൻ്റെ തൈക്ക് രണ്ടോ മൂന്നോ ലീഫേ ഉണ്ടാവുള്ളൂ കേട്ടോ അതിലും വലുത് വേണ്ടവർ പറഞ്ഞാൽ മതിയോ ഇത് ഹാങ്ങിങ് മെലസ്റ്റോമയാണ് കേട്ടോ ഇത് ഇരുപത് രൂപയ്ക്ക് ഒരു പോട്ടിൽ വയ്ക്കാൻ മാത്രം നൽകിയേ ഇതിൽ മെലസ്റ്റോമേൻ്റെ അങ്ങനത്തെ ഒരു പൂവുണ്ടാവും കേട്ടോ ஈ அக்ளோனிமேன் செடிக்கு முப்பது ரூபையெல்லும் கட்டோ நல்ல பங்கியான லீஃபு காண வீடியோ கண்டு இஷ்டாலும் எல்லாரும் சப்போட்டியும் இது டிஃபன் பாக்சேன் நல்ல பங்கி லீஃபுள்ளாட்டோ இப்ப போன தைகளுக்கு அறுபது ரூபையான കൂട്ടായി വെക്കുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ ഇതൊരു ബാംബൂ ചെടിയാണ് ഇതിങ്ങനെ കൂട്ടായി വെക്കുമ്പോൾ കണ്ടേ നല്ല ഭംഗി ഇല്ലേ കാണാൻ ഇതിൻ്റെ ഓരോരോ തൈകൾക്കും ചെറിയ തൈകളാണ് ഇരുപത്തഞ്ച് രൂപയാണേ ഇങ്ങനത്തെ ഓരോരോ തൈകൾക്കാണ് ഇരുപത്തഞ്ച് രൂപ അതിൽ കുറേ ഈ പോട്ടിൽ കുറേ തൈകളുണ്ട് അതിൽ ഒരു തൈക്കാണ് ഇരുപത്തഞ്ച് രൂപ ഇത് പെപ്പറോമിയേൻ്റെ கட்டிங்ஸ் பத்து ரூபையோல் கட்டா ரூட்டடினு இருபது ரூபே இல்லை கட்டிங்ஸின் பத்து ரூபேலுட்டா இத்திர போனால் ரூட்டடாய்டுள்ள தைகளுக்கு இருபது ரூபே ஹாங்கிங் பெப்பர் இது மணி ப்ளான் மணி ப்ளான் அஞ்சு ரூபா கட்டிங்ஸின் ஈட்டல் ஃபுல்லாய்ட்டு வேண்டை வச்சு ஃபுல்லாய்ட்டும் நல்லது നമ്മൾ കുറച്ച് വളം കൊടുത്താൽ നന്നായിട്ട് വലുതാവും കേട്ടോ ലീഫ് ഈ മണി പ്ലാന്റിൻ്റെ ഈ സ്നേക്ക് പ്ലാന്റിൻ്റെ ഓരോരോ തൈകൾക്കും പത്ത് രൂപയോട് കിട്ടും അതിലുള്ളതിന് ഇതിന് വലിയ സ്നേക്ക് പ്ലാൻ സ്നേക്ക് പ്ലാന്റ് ഉണ്ട് അതിന് ഇരുപത് രൂപയാണ് ഇത് റിയോ പ്ലാന്റ് ഓരോരും റിയോ പ്ലാന്റിനും പതിനഞ്ച് രൂപയോട് കിട്ടും അതൊരു പോട്ടിൽ ഫുള്ളായിട്ട് വെച്ചാൽ നല്ല ഭംഗി ഉണ്ടാവും പിന്നെ നമുക്ക് ബോർഡർ സെറ്റ് ചെയ്യുക എല്ലാം ചെയ്യാം കേട്ടോ റിയോപ്ലൈൻറ്റിനെ കൊണ്ട് ഇത് പെനിയായിട്ട് നമുക്ക് ഇൻഡോറായിട്ട് ഔട്ട്ഡോർ ആയിട്ടും എല്ലാം വെക്കാം കേട്ടോ നല്ലൊരു പോട്ടിൽ വെച്ചാൽ നല്ല ഭംഗിയനെ കാണാൻ മുപ്പത് രൂപയ്ക്ക് ഒരു പോട്ടിൽ വെക്കാൻ മാത്രം നൽകും കേട്ടോ വീഡിയോ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ ചെടി ആവശ്യമുള്ളവർ ഇല്ലാത്തവരെല്ലാം സപ്പോർട്ട് ചെയ്യണം കേട്ടോ എനിക്ക് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് താങ്ക്സ് ഇത് എൻ്റെ ഇടുത്തുള്ള നാടൻ ആന്തോ ആന്തൂരിയാണ് അവിടെ അല്ലാട്ടോ നാടനാണ്